ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് കേന്ദ്ര സർക്കാരിൻ്റെ ആയുഷ്മാൻ ഭാരത് സൗജന്യ ഇൻഷുറൻസ്. നമുക്കറിയാം, ആയുഷ്മാൻ ഭാരത് എന്ന് പറയുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തുമുള്ള 70 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകൾക്ക് 5 ലക്ഷം രൂപയുടെ ഒരു ഇൻഷുറൻസ് പരിരക്ഷയാണ്. ഇത് പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടത്, ഈ ഒരു ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് ഉപയോഗിച്ച് സർക്കാർ ആശുപത്രികളിലും അതുപോലെ തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട സ്വകാര്യ ആശുപത്രികളിലും എല്ലാം തന്നെ സൗജന്യമായിട്ട് ചികിത്സ ലഭിക്കുന്ന ഒരു നടപടിയാണ് ഇത്. ഇതിനുവേണ്ടി നമുക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു കാർഡ് തന്നെയുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ഈ ഒരു പദ്ധതിയിൽ മാറ്റങ്ങൾ വരികയാണ്. അപ്പോൾ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാ ആളുകളും ഈ ഒരു വീഡിയോ പൂർണ്ണമായും കാണണം. അവർക്കാണ് ഈ ഒരു ആരോഗ്യ ഇൻഷുറൻസ് കാർഡുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തുമൊക്കെ 70 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകൾക്ക് ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ, അതായത് ആയുഷ്മാൻ ഭാരത് സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമാകുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ പാർലമെന്ററി സമിതി തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങൾ കേന്ദ്ര സർക്കാരിന് മുമ്പിൽ വച്ചിരിക്കുകയാണ്. ഇത് എന്ന് പറയുമ്പോൾ ഈ 70 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകൾക്ക് മാത്രം ഇത് നൽകുമ്പോൾ മറ്റുള്ള ആളുകൾക്ക് പൂർണ്ണ അളവിൽ തന്നെ ഇതിൻ്റെ ഒരു ആനുകൂല്യം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പ്രശ്നമായിട്ട് ചൂണ്ടിക്കാട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഒരു പൂർണ്ണ അളവിൽ കൂടുതൽ ആളുകളിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞത് 60 വയസ്സിന് മുകളിലേക്ക് പ്രായമുള്ള ആളുകൾക്ക് ഇത് കൃത്യമായിട്ട് ഈ ഒരു ആയുഷ്മാൻ ആരോഗ്യ ഇൻഷുറൻസ് എന്ന് പറയുന്ന പദ്ധതി ഈ 60 വയസ്സിന് മുകളിലേക്കുള്ള ആളുകൾക്കും ഇത് ലഭ്യമാക്കി തുടങ്ങണമെന്നാണ് ഇപ്പോൾ നിർദ്ദേശങ്ങൾ വെച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു ആരോഗ്യ ഇൻഷുറൻസ് വരുന്നതോടുകൂടി അല്ലെങ്കിൽ 60 വയസ്സിന് മുകളിലുള്ള ആളുകളിലേക്ക് എത്തുകയാണ് എന്നുണ്ടെങ്കിൽ അത് കേരളത്തിലെയും രാജ്യത്തെ ഉൾപ്പെടെ വലിയ ഒരു ശതമാനം ആളുകൾക്ക് ഇതിൻ്റെ ആനുകൂല്യം വലിയ രീതിയിൽ തന്നെ ലഭിക്കുകയും ചെയ്യും. ചികിത്സാ പദ്ധതികളിലൊക്കെ ഇളവ് ലഭ്യമാക്കുന്ന രീതിയിലേക്കുമൊക്കെ ഇതിൻ്റെ നടപടിക്രമങ്ങളൊക്കെയുണ്ട്. മാത്രമല്ല, എന്തെങ്കിലും സ്കാനിങ് ടെസ്റ്റുകൾ, അതുപോലെ തന്നെ MRI, അതുപോലെ തന്നെ മറ്റുള്ള എന്ത് ടെസ്റ്റുകളാണെങ്കിൽ പോലും ഈ ഒരു ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് ഉള്ളവർക്ക് സൗജന്യമായിട്ട് സൗജന്യമായിട്ട് തന്നെ ചികിത്സ ലഭ്യമാക്കുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ ഇതെല്ലാം സൗജന്യമായിട്ട് തന്നെ ലഭ്യമാക്കുന്ന രീതിയിലേക്ക് എത്തുന്നുണ്ട്. പക്ഷേ ഈ 60 വയസ്സിന് മുകളിലേക്കുള്ള ആളുകളിലേക്ക് കൂടി എത്തിയാൽ മാത്രമേ ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള നടപടി, ഇതുകൊണ്ടുള്ള ഒരു നടപടി കൊണ്ടുള്ള പ്രയോജനം ലഭിക്കുകയുള്ളൂ എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇതാണ് പാർലമെൻ്ററി സമിതി തന്നെ കേന്ദ്ര സർക്കാരിന് മുന്നിൽ വെച്ചിരിക്കുന്നത്. ഇത് വരും ദിവസങ്ങളിൽ, വരുന്ന ആളുകളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ ഒരുപക്ഷെ കേന്ദ്ര സർക്കാർ അനുവദിച്ചേക്കാം. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ രാജ്യമെമ്പാടുമുള്ള 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകൾക്ക് ഇതൊരു വലിയ സഹായമായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
മാത്രമല്ല, കൂടുതൽ നടപടികൾ ആരോഗ്യ ഇൻഷുറൻസുമൊക്കെയായി ബന്ധപ്പെട്ട് വരാൻ പോകുന്ന ഒരു സമയം കൂടിയാണ്. നമുക്കറിയാം, ഇപ്പോൾ തന്നെ ആരോഗ്യ ഇൻഷുറൻസ് കാർഡുള്ള ആളുകൾക്ക് വലിയൊരു സഹായങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമാകുന്നുമുണ്ട്. ഇപ്പോൾ ഈ ഒരു 60 വയസ്സിന് മുകളിലേക്കുള്ള ആളുകൾക്ക് ഈ ഒരു ആയുഷ്മാൻ ഭാരത് എന്ന് പറയുന്ന പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവർക്കത് വളരെ വലിയ ആശ്വാസം തന്നെയാകും എന്നുള്ളൊരു കാര്യം സംശയം വേണ്ട. നമുക്ക് നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഈ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള മറ്റുള്ളവരാൽ പോലും മറ്റുള്ള ആളുകളുടെ കനിവ് കൊണ്ട് മാത്രം ജീവിക്കുന്ന ആളുകൾ വരെയുണ്ട്. അവർക്കൊക്കെ ഇതൊരു വലിയ ഒരു സഹായമായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. പക്ഷേ ഇതിനൊക്കെ അവസാനത്തെ ഒരു നടപടി എടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. അപ്പോൾ ഈ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇതിൻ്റെ നടപടിക്രമങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അപ്പോൾ വരുന്ന നാളുകളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകൾ കൂടുതലായിട്ടുണ്ടാകും. അപ്പോൾ തീർച്ചയായിട്ടും ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് ഉള്ള ആളുകളോ അല്ലെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകളോ ഉണ്ടെങ്കിൽ അവരിലേക്ക് ഈ ഒരു കാര്യങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കാം. അപ്പോൾ ഇത്രയുമാണ് പറയുവാൻ വന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക മറ്റുള്ള ആളുകളിലേക്ക്. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.